ശ്രീല പ്രഭുപാദിന്റെ ലീലാമൃതയിൽ വായിച്ച കാര്യമാണ്. പ്രഭുപാദ് മായാപ്പൂരിലായിരുന്ന സമയത്താണ്. അപ്പം ആ സമയത്ത് ആദികേശവ സ്വാമി എന്ന് പറഞ്ഞ പ്രഭുപാദിന്റെ ഒരു ശിഷ്യൻ മായാപ്പൂരിൽ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നു. അപ്പം ആ മഹാരാജ് സന്യാസിയാണ്, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ അദ്ദേഹം. പക്ഷെ എല്ലാ ഈ അമേരിക്കയിലെ എല്ലാ ഈ ആന്റി ഇസ്കോൺ മൂവ്മെന്റ് അതിന് അഗൻസ്റ്റ് അതിന്റെ ഒരു അതിന്റെ കേന്ദ്ര ബിന്ദുവാണ്. അതായത് അദ്ദേഹത്തിന് അഗൻസ്റ്റ് ആയിട്ടാണ് എല്ലാ കേസുകളും വന്നിരിക്കുന്നത്. കാരണം ഡിവോട്ടീസൊക്കെ വന്ന് ഈ പ്രസ്ഥാനത്തിൽ വന്ന് ജോയിൻ ചെയ്യുമ്പം അവരുടെ ആ ഡിവോട്ടീസിന്റെ അച്ഛനമ്മമാര് ഇതൊരു ബ്രെയിൻ വാഷ് മൂവ്മെന്റ് ആണ്, എല്ലാവരെയും ഇതിൽ പിടിച്ചിടുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആണ് കോടതിയിൽ കേസ് കൊടുത്തിരിക്കുന്നത്. അപ്പം അപ്പം അദ്ദേഹത്തിനെതിരാണ് കൂടുതലായിട്ട് കേസ് വന്നേക്കുന്നത്, ആദികേശവ സ്വാമിക്കെതിരെ. അപ്പം അദ്ദേഹത്തിന് പ്രഭുപാദിൽ നിന്നൊരു ഒരു ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് അദ്ദേഹം മായാപ്പൂരിൽ പ്രഭുപാദിനെ കാണാനായിട്ട് വന്നത്. അപ്പം അങ്ങനെ വന്ന സമയത്ത് പ്രഭുപാദ് ഈ കാര്യങ്ങൾ കുറച്ച് ഡിസ്കസ് ചെയ്തു. അതിൽ ഒന്ന്, പ്രഭുപാദ് പ്രഭുപാദ് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ആദികേശവ സ്വാമിയും ചുറ്റും തമാൽ കൃഷ്ണ മഹാരാജും മറ്റെല്ലാ സീനിയർ ജി ബി സി മെമ്പേഴ്സും ഉണ്ടായിരുന്നു. അതിൽ ആദ്യം അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഡിവോട്ടീസ് പ്രത്യേക ഫുഡാണ് കഴിക്കുന്നത്. അവർ പ്രത്യേകതരം ഇതാണ് കഴിക്കുന്നത്. മറ്റേ നോർമൽ അമേരിക്കൻ സമ സമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായ ആഹാരമാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അത് ശരിക്കും ന്യൂട്രിയൻസ് ഒന്നുമില്ല അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് അതൊരു അവർക്കൊരു പോരായ്മയാണ്, അവിടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്കൊരു പോരായ്മയാണ് എന്ന് പറയും. അവർ ശരിക്കൊന്നും കഴിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ പ്രഭുപാദ് അതിന് ഉത്തരം പറഞ്ഞത്, ഒരാൾ ശരിക്ക് കഴിക്കുന്നില്ലെങ്കിൽ എങ്ങനെ പത്ത് വർഷം അയാൾ എങ്ങനെ ജീവിച്ചിരിക്കും? പത്ത് വർഷമായിട്ട് ആൾക്കാർ നല്ല ആരോഗ്യത്തോടെ ഈ പ്രസ്ഥാനത്തിലുണ്ടല്ലോ, ശരിക്ക് കഴിക്കുന്നില്ലെങ്കിൽ എങ്ങനെ ജീവിച്ചിരിക്കും? എന്നിട്ട് പ്രഭുപാദ് ഒരു ഉദാഹരണം പറഞ്ഞ്, ഒരു പശു ഒരുപാട് പുല്ല് കഴിക്കും, മനുഷ്യരാണെങ്കിൽ ഒരു ചെറിയ പ്ലേറ്റിൽ ആഹാരമേ കഴിക്കത്തുള്ളൂ. ആ പശുവിന് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റുമോ ഇവര് ശരിക്കും ആഹാരം കഴിക്കുന്നില്ല? അങ്ങനെ പ്രഭുപാദ് ആ ഒരു ഉദാഹരണമാണ് പറഞ്ഞത്. അപ്പം എല്ലാവരും ശരിക്കും ആ ആവശ്യത്തിന് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ് അവർ ആരോഗ്യത്തോടെ ഇരിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പൊ അതിനിടയ്ക്ക് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, അവർക്ക് വേണ്ടത് തെളിവാണ്, ആത്മാവുണ്ടോ എന്നുള്ള തെളിവാണ് വേണ്ടതെന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, അപ്പം ഒരു മനുഷ്യ മരിച്ചയാളും ജീവിച്ചിരിക്കുന്നയാളും തമ്മിലുള്ള വ്യക്തി എന്താണ് മിസ്സിങ്?
മരിച്ചയാളുടെ ശരീരം എല്ലാം അതേപോലെ ഉണ്ട്, ജീവിച്ചിരിക്കുന്ന ആളുടെ ശരീരമുണ്ട്, പക്ഷെ എന്താണ് മിസ്സിങ് എന്ന് ചോദിച്ചു. അന്ന് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, നമ്മ എനിക്കൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ നമുക്കൊന്നും കാണാനായിട്ട് പറ്റുന്നില്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഇല്ല എന്നാണോ അർത്ഥം എന്ന് ചോദിച്ചു പ്രഭുപാദ് ചോദിച്ചു. നമ്മളൊരു മതിലിന്റെ മുമ്പിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്തെ സാധനങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റത്തില്ല, എന്ന് വെച്ചാൽ അപ്പുറത്തൊന്നും ഇല്ല എന്നാണോ അർത്ഥം എന്ന് പ്രഭുപാദ് ചോദിച്ചു. ഉടനെ തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു, അത് വെറും ഒരു മെഷീനാണ് എന്ന് പറഞ്ഞു. ഇത് ശരീരം എന്ന് പറഞ്ഞ ഒരു മെഷീനാണ്, അതിനകത്ത് ആത്മാവൊന്നും ഇല്ല എന്ന് തമാൽ കൃഷ്ണ മഹാരാജ് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് തിരിച്ചു പറഞ്ഞു, മെഷീനാണെങ്കിൽ നമുക്ക് എവിടെ ഒരു മെഷീൻ എന്തെങ്കിലും കേടുപാട് വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ട് മിസ്സായാലോ നമുക്കത് തിരിച്ച് ആഡ് ചെയ്യാം. പക്ഷെ ഇവിടെ മനുഷ്യ ശരീരം അതേപോലെ ഉണ്ട്, നമുക്കൊന്നും ആഡ് ചെയ്താലും തിരിച്ച് ഒരു ജീവനായിട്ടത് വരുന്നില്ല. അപ്പൊ അത് വെറും മെഷീനല്ല, അതിനകത്ത് ആത്മാവുണ്ട് എന്നുള്ള കാര്യം പ്രഭുപാദ് സ്ഥാപിച്ചു. പിന്നെ അടുത്ത ആർഗ്യുമെന്റ് അവർ പറഞ്ഞത്, അച്ഛനമ്മമാർക്ക് എപ്പോഴും ഒരു വിഷമം ഉണ്ടാവും തങ്ങളുടെ മക്കള് തങ്ങളുടെ ജീവിത രീതിയിൽ നിന്ന് മാറിപ്പോകുന്നത്. അച്ഛനമ്മമാർ ഭൗതികപരമായിട്ട് ജീവിച്ചു പോവുകയാണ്. അപ്പൊ ഈ കുട്ടികൾ ആത്മീയപരമായിട്ടുള്ള പാതയിലേക്ക് പോകുമ്പം തീർച്ചയായിട്ടും അച്ഛനമ്മമാർക്ക് വിഷമം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ടാണ് അവരത്രയും ഇതാക്കുന്നതെന്ന് പ്രഭുപാദ് പറഞ്ഞു, അല്ല പ്രഭുപാദിനോട് പറഞ്ഞു. എന്നാൽ പ്രഭുപാദ് അതിനെ തിരിച്ചു പറഞ്ഞത് മറ്റേ ആ ശ്ലോകം എടുത്തിട്ടാണ് പറഞ്ഞത്, ഗുരുന സസ്യാത് പിതാന സസ്യാത് ജനനീന സസ്യാത്. ഒരാള് തന്റെ ഡിപ്പെൻഡൻസിനെ ജന്മമരണ ചക്രത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് അയാൾക്ക് പറ്റുന്നില്ലെങ്കിൽ അയാളൊരു ഗുരുവോ പിതാവോ ജനനി അമ്മയോ ഒരു ഫ്രണ്ടോ ആവാനായിട്ട് പറ്റില്ല എന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു. അപ്പൊ പിന്നെ ആ അതോടുകൂടി ആ കോൺവെർസേഷൻ തീർന്നു. പ്രഭുപാദ് എല്ലാ ആർഗ്യുമെന്റിലും പ്രഭുപാദ് നല്ല അസുഖബാധിതനായി ഇരിക്കുകയാണ്. പക്ഷെ ഈ ഇത് വന്നപ്പോ എല്ലാം വളരെ ഒരു ചുറുചുറുക്കോടെ ഒരു യുവാവിനെ പോലെ പ്രഭുപാദ് എല്ലാ ഇതിനഗൻസ്റ്റായിട്ടുള്ള എല്ലാ ആർഗ്യുമെന്റ്സിനെയും ഡിഫീറ്റ് ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് അവരെ ആശ്വസിപ്പിക്കാനായിട്ടൊരു കാര്യം പറഞ്ഞു. നമ്മൾ കൃഷ്ണന് വേണ്ടി, കൃഷ്ണനെ ഏറ്റവും പ്ലീസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ പ്രീച്ചിന് പ്രീച്ചിങ്ങിന് വേണ്ടി സ്ട്രഗിൾ ചെയ്യുമ്പോഴാണ് എന്ന് പറഞ്ഞു. നമ്മൾ പ്രീച്ച് ചെയ്യാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുമ്പം അത് ഭഗവാനെ വളരെ പ്ലീസാക്കും. നമ്മൾ ഈ മൂഢരായിട്ടുള്ളവർക്ക് നമുക്ക് ഉപദേശം കൊടുത്താൽ അവർക്ക് നമ്മളോട് ദേഷ്യമേ ഉണ്ടാകത്തുള്ളൂ. നമ്മളിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾ സഹിച്ച് നമ്മൾ പ്രീച്ച് ചെയ്യണം, എങ്കിൽ ഭഗവാന് നമ്മളോട് പെട്ടെന്ന് ഇഷ്ടം ഉണ്ടാകുമെന്ന് കാര്യം പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ചിട്ട് പ്രഭുപാദ് വിട്ടു.
Haribol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava ki jai, Srila Prabhupada ki jai, Gurudev ki jai.